ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പാദസരത്തിൻ്റെ കളക്ഷൻസ് ആണല്ലോ. ഞാൻ പറഞ്ഞു കുറേ പേര് എന്നോട് ചോദിക്കാണ്, ഇത്താ നിങ്ങളുടെ അടുത്തുള്ള പാദസരത്തിൻ്റെ collection അന്ന് ഫോട്ടോ സെൻഡ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മളടുത്ത് ഫോണ് നിങ്ങൾക്കറിയാമല്ലോ, ഫോൺ അധികം വലിയ സ്റ്റോറേജുള്ള ഫോണല്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ അതിൽ നമുക്ക് നിൽക്കാതെ അതിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ കഴിയില്ല, ഡിലീറ്റ് ആയിപ്പോകും. പിന്നെ ഇതിന് ചിലപ്പോൾ ഒന്നും എൻ്റെ അടുത്ത് ഞാൻ കാറ്റലോഗിൽ ആഡ് ആക്കാറില്ല, കാരണം ചിലതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്, ചിലതൊക്കെ പെട്ടെന്ന് ഏറ്റവും മൂവിങ് ഉണ്ടാവലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ള കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ടൈപ്പാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ള കളക്ഷൻസുകൾ. അതിൽ ചിലതൊക്കെ പല സൈസിലും വന്നിട്ടുണ്ടായിരുന്നു, ചിലത് ഒരേ സൈസ് തന്നെയാണ് എല്ലാം കുറേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വീഡിയോ ഞാൻ പറയുന്നു, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ ഇത് എത്ര അളവിലുള്ളൂ എന്നൊക്കെ ചോദിക്കരുത്. ഇത് ഈ അളവ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനി പിന്നെ ഞാൻ ഇതിനായിട്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ട് ടാപ്പ് എടുത്ത് അളക്കാൻ നിൽക്കണം, അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇത് ഇങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചിരുന്നത്. ഇതിന് കുറച്ച് മെനക്കെട്ടാലും വേണ്ടില്ല എന്ന് കരുതി ഇത് ഓരോന്ന് സെറ്റാക്കി വെക്കണ കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മളെ ഉർവശി ഉണ്ടാവുമല്ലോ, പണ്ടൊക്കെ പണ്ടേ ഉള്ളൊരു മോഡലാണല്ലോ ഉർവശി അല്ലേ. അപ്പോൾ ഈ ഒരു ഉർവശി ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് എത്ര സൈസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ. വേറെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. വേറൊരു സൈസ് ഉണ്ടായിരുന്നു, ചെറിയൊരു വ്യത്യാസം, ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അപ്പോൾ തന്നെ അത് കാണിച്ചു തരാം, ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ടേപ്പ് അളവിലാണ് എടുക്കുന്നത്, സെൻറ്റിമീറ്റർ അല്ല ഇഞ്ച് കണക്കാണ് കേട്ടോ. അതാ ഒരു ഇഞ്ച് മുതൽ ഇതാ ഇവിടെ കേട്ടോ, ഇങ്ങനെ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് കാണുള്ളൂ അല്ലേ. ഇതാ ഒരു ഇഞ്ച് മുതൽ ഇതാ 9.5 ഇഞ്ച് കേട്ടോ. ഇത് കണക്കൂട്ടണ്ട, ഈ കുളത്ത് നിങ്ങൾ കണക്കൂട്ടണ്ട. അവിടെ 9.5 ഇഞ്ചാണ് കണക്ക് വരും കേട്ടോ. ഇത് 9.5 ഇഞ്ചാണ് വരുന്നത് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെ കാലയളവ് നിങ്ങൾക്കല്ല അറിയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏത് സൈസാണ്, അതായത് ഏത് സൈസിലുള്ള ഏത് മോഡലാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്താൽ മതി. ഇപ്പം എൻ്റെ അടുത്ത് കറണ്ടിൽ സ്റ്റോക്കുള്ള ഐറ്റംസാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഇതിൻ്റെ ഒറ്റൊരു പീസേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മൾ മുത്തരഞ്ഞാണെന്ന് പറയുമല്ലോ, പണ്ടൊക്കെ ഒക്കെ കേട്ടിട്ടുണ്ടാവും, പണ്ടത്തെ ഒരു മോഡലാണിത് കേട്ടോ, മുത്തരഞ്ഞാണം. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇതാണ് കേട്ടോ, 8.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. 8.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 8 ഉള്ളവർക്കും ഉപയോഗിക്കാം, 8 ഇഞ്ച് വരുന്നവർക്കും ഉപയോഗിക്കാം. 8.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്, 8.5 ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ഇതന്നെ ഈ ഒറ്റൊരു പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ദാ ഇത് വേറൊരു മോഡലാണ് കേട്ടോ, നല്ലൊരു മോഡൽ. അതിൻ്റെ നിങ്ങൾ മാലകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതൊരു മോഡലാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് 9.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. 9.5 ഇഞ്ചാണ്, 9.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു പാദസരമാണ് ഇപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള പാദസരമാണ്.
ഇത് 9 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 9 ഇഞ്ചിലാണ്. ഇതിൽ തന്നെ ഒരു പീസ് കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു മോഡൽ തന്നെ ഒരു പീസ് കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. 9 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇനി എത്ര ഇഞ്ചുണ്ട് ഇത്താന്നൊക്കെ ചോദിക്കാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാൻ നിൽക്കുന്നത്. എനിക്ക് തന്നെ മറന്നു പോകും, പിന്നെ ഞാൻ എന്നത് വീഡിയോ കാണാൻ കുത്തിറക്കണം, അതുകൊണ്ടാണ്. പിന്നെ ദാ ഈ ഒരു മോഡൽ കേട്ടോ, കണ്ടല്ലോ, സിമ്പിളായിട്ടുള്ള മോഡലാണ്. എനിക്ക് ഏറ്റവും മൂവിങ് ഉള്ളൊരു ഐറ്റമാണ് ഇത് കേട്ടോ. ഇതും പിന്നെ വേറെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി നല്ല മൂവിങ് ഉണ്ട്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാണ്. ഇതിൻ്റെ ഞാൻ 5 പീസോളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ 2 പീസറ്റേ ഉള്ളൂ കേട്ടോ. 5 6 പീസ് എടുത്തിട്ടുണ്ട്. ആദ്യം 1-2 പീസ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് 8 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 8 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു bend tube with black crystal വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് 3 പീസ് സെറ്റ് അവൈലബിൾ ആണ്. ഇത് 9 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 9 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇത് കണ്ടിട്ടല്ലേ, ബ്രേസ്ലെറ്റ് കണ്ടിട്ടല്ലേ, അതിൻ്റെയൊക്കെ ഒരു മോഡലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. 2 ക്രിസ്റ്റൽ കുങ്കുരാക്കിയിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ്. പിന്നെ അതാ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു പരസ്പരത്തിൻ്റെ ഒരു വേറെ മോഡൽ, അതിൻ്റെയൊക്കെ ഒരു വേറെ മോഡലാണ് ഇത് കേട്ടോ. അതൊരു ഉരുള റൗണ്ടാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓവൽ ഷേപ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും 9 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പീസ് കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു 9 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇതും കുറച്ച് റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ. 100 എത്ര പറയാ, അത്ര തന്നെ ഉള്ളൂ, കുറച്ച് റേറ്റേ ഉള്ളൂ. 140 റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതൊരു ചെയിന് പിന്നെ വിത്ത് നമുക്ക് ബ്ലാക്ക് ക്രിസ്റ്റലായിട്ട് അവിടെ ഇവിടെ തൂങ്ങി കിടക്കുന്നത് കേട്ടോ. ഇതും റേറ്റ് അല്ല, 9.5 ഇഞ്ചാണ് കേട്ടോ. 10 ഇഞ്ച് തികച്ചില്ല, 9.5 ഇഞ്ചാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് 150 160 ആ റേറ്റ് വരുന്നുണ്ട്. ഇതാണ് പിന്നെ പരസ്പരം മോഡൽ കേട്ടോ. പരസ്പരം മോഡൽ നമുക്ക് 2 സൈസ് അവൈലബിൾ ആണ്. 2 ഡിഫറെൻറ്റ് മോഡൽസ്, 3 മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് 9.5 ഇഞ്ചാണ് കേട്ടോ. ഇത് 9.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 160 ഒക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിനൊക്കെ. ഇത് 9 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. പരസ്പരം തന്നെ 9 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും എനിക്ക് കൂടുതൽ പിന്നെ മൂവിങ് ഉള്ളത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെനിക്കിനി ഇത് ബാലൻസ് ഒരു 4-ഓ 5-ഓ പീസെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ നാട്ടിലൊന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കടയിൽ അന്വേഷിച്ച് നോക്കും. ഒരു കടയിലൊന്നുമില്ല, 2 കടയിലും 3 കടയിലൊക്കെ അന്വേഷിച്ചിട്ട് ഷിപ്പിംഗ് കൊടുത്തിട്ട് എടുക്കാൻ മടിച്ചിട്ട്, കാരണം അവർ പറഞ്ഞിട്ട് കാര്യമില്ല, ഷിപ്പിംഗ് വേണമല്ലോ. അപ്പോൾ അത് എടുക്കാൻ മടിച്ചിട്ട് അവർ കടയിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ എൻ്റെ കസിൻ്റെ കസിന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇതന്നെ വേണം, വേറെ കടയിൽ 2 കടയിൽ അന്വേഷിച്ച് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഡിഫറെൻറ്റ് സൈസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇതാണ് 9 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 9 ഇഞ്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് 170 ആ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഹാങ്ങിങ് ആണ്, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെയൊക്കെ ബ്രേസ്ലെറ്റൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ബ്രേസ്ലെറ്റ് ആണെങ്കിലും മാലയാണെങ്കിലൊക്കെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഒന്ന് കടന്നാൽ നല്ല ഭംഗിയല്ലേ കാണാൻ. നിങ്ങൾ നോക്കൂ എന്താ ഭംഗി അല്ലേ.
അപ്പോൾ ഈ ഒരു മോഡൽ ഇത് ഇനി ഇത് മാത്രമേ പീസുള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും ലെങ്ത്ത് കൂടിയതാണ് ഇത് കേട്ടോ. ഇത് വലിയ ആളുകൾക്കുള്ളതാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ മോഡൽ അതിൻ്റെ തന്നെയാണ് ഇത്. ഈ എത്രയും വലിയ സൈസ് ഞാൻ തന്നെ ആദ്യമായിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതാ 11.5 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 11.5 ഇഞ്ച് ഉണ്ട്. ഇനിയിപ്പോൾ വലിയ കാലുകളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതാണ് 11.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് 170 രൂപയ്ക്ക് വരുന്നുണ്ട് കേട്ടോ റേറ്റ്. പിന്നെ ഒരു മോഡലാണ് ഇത്, അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്, എന്നാലും വലിയ ലെങ്ത് ഒന്നും ഇല്ലെങ്കിലും ഇത് ചെയിൻ വിത്ത് ഒരു ഹാർട്ട് ഷേപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോക്സ് ചെയിൻ വന്നിട്ട് ഇത് അതാ 10.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. 10.5 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും അത്യാവശ്യം ലെങ്ത്തുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു മോഡലിൽ പെട്ട തന്നെയാണ് കേട്ടോ. ഒരു റൗണ്ടിൽ വന്നിട്ടുള്ള തന്നെയാണ് ഇത്. ഇതാ 10.5 ഇഞ്ച് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ സൈസ് നിങ്ങൾക്ക് കാണിച്ചെന്നല്ലോ ഞാൻ 10.5 ഇഞ്ചിൽ ഏതൊക്കെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇത്താ ഇതിൻ്റെ ഫോട്ടോ സെപ്പറേറ്റ് വിടുമോ, പിന്നെ അതിൻ്റെ എന്താ പറയുക സൈസ് എത്രയാണെന്നൊക്കെ നോക്കുമോ എന്നൊക്കെ പറയരുത്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസ് അതാണ് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമ്മൾ പറഞ്ഞു ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്, ഓഫർ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരാഴ്ചേൻ്റെ ഉള്ളിൽ, അതായത് ഈ ഒരു ജനുവരി പകുതി 20-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മൾ ഓഫർ വീഡിയോ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care, bye.